ബൊഗൈൻവില്ലയുടെ ചോട്ടിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. വൈകുന്നേരം സമയമാണിപ്പം. അപ്പോൾ ഞാൻ നാളെ അമ്മച്ചിയുടെ അടുത്ത് പോകണുണ്ട്. അപ്പോൾ സീമയ്ക്ക് രണ്ട് മൂന്ന് ചെടി കൊണ്ടുപോകാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലാവൻഡർ കളറിലെ ബൊഗൈൻവില്ല പിടിപ്പിച്ചെടുത്തതിൻ്റെ ഒരു കമ്പ് കൊണ്ടുപോകണം. പിന്നെ അതുപോലെ സി സി പ്ലാന്റ് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് അവൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സി സി പ്ലാന്റിൻ്റെ തൈ എടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അത് ഈ ചാണകപ്പൊടി ഇടണ കാരണം നിറച്ച് എന്തിട്ടാണ് പപ്പായയുടെ തൈ മുളച്ച് നിൽക്കണുണ്ട് കേട്ടോ. ഇതാണ് സി സി പ്ലാന്റിൻ്റെ തൈ അവൾക്ക് വേണ്ടി പിടിപ്പിച്ചെടുത്തത്. അപ്പോൾ ഇതും കൊണ്ടുപോയി കൊടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ വെരിഗേറ്റഡ് റിയോ പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും ഒരു തൈ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു പേപ്പറിൽ കുറച്ച് മണ്ണിട്ടിട്ട് പൊതിഞ്ഞ് വെച്ച് വാടാതിരിക്കാനായിട്ട് ഇച്ചിരി വെള്ളം തളിച്ചിട്ട് എന്നിട്ട് അത് കവറിലാക്കി അങ്ങനെ ഞാൻ ജൂട്ട്സിൻ്റെ ഒപ്പം ജൂട്ട്സൺ ജോലിക്ക് പോയപ്പോൾ ജൂട്ട്സിൻ്റെ ഒപ്പം തന്നെ ഇറങ്ങി. അവിടെ എത്തിയപ്പോൾ വാതിലൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾ മാത്രമേ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. പിള്ളേരൊക്കെ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ വേഗം തന്നെ അവളെ ഞാൻ ആദ്യം തന്നെ ചെടിയൊക്കെ കാണിച്ചു കൊടുത്ത് സീമ ഹാപ്പി ആയിട്ടാ. അപ്പോൾ കയറി മുറിയിലേക്ക് കയറിയപ്പോൾ കണ്ട എ സി ഒക്കെ ഇട്ട് മൂടിപ്പോച്ച് ബോധം കെട്ട് ഉറങ്ങണേന് മൂന്നെണ്ണം. പിന്നെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് രണ്ടുപേരും കുളിച്ച് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കണേ കേട്ടോ സ്കൂളിൽ പോകാനായിട്ട്. സ്റ്റീവൂട്ടൻ ഫോണിലോട്ട് കയറി. സ്റ്റാനിമോളുടെ ഹെയർ സ്റ്റൈലിസ്റ്റാണ്. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെയാണ് കേട്ടല്ലോ ചെയ്തു കൊടുക്കണം, അവൾക്ക് ഇഷ്ടം. അപ്പോൾ വേഗം മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് പിന്നെ കണ്ണെഴുതി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞ് മുകളിൽ ഐലൈനർ വെച്ച് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഐലൈനർ വെച്ച് എഴുതി കൊടുത്ത്. ഞാൻ ഐലൈനർ എഴുതാറില്ലെങ്കിലും പിള്ളേർക്കൊക്കെ എഴുതി കൊടുക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് കണ്ണെഴുതി പൊട്ട് തൊട്ടിച്ച് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഇങ്ങനെ ഒരുക്കി വിടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഞാൻ വേഗം തന്നെ കണ്ണൊക്കെ എഴുതി കൊടുത്ത്. അപ്പോൾ എൻ്റെ പൊട്ടാണ് അവൾ സാധാരണ ഞാൻ വന്നു കഴിഞ്ഞാൽ തൊടാറ്. പിന്നെ പൊട്ടൊക്കെ വെച്ച് കൊടുത്ത് വേഗം റെഡിയാക്കിയിട്ട്. അപ്പോൾ സീമ അവിടെ ഫുഡ് എടുത്തുകൊണ്ടിരിക്കണേ കേട്ടോ, കൊണ്ടുപോകാനുള്ള ടിഫിനും. അപ്പോൾ രണ്ടുപേർക്കും പുട്ടും കടല ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേണ്ട, പഴം ഉണ്ടായിരുന്നു, അത് വേണ്ട, ബ്രെഡും ജാമും മതി എന്ന് പറഞ്ഞ്. ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയാണല്ലോ, അവർ വിചാരിക്കണതല്ലേ കഴിക്കുള്ളൂ, നമ്മളെത്ര നിർബന്ധിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ പോട്ടെ, അതാണ് നമുക്കും ആ സമയത്തുള്ള ഒരു സൗകര്യത്തിന് എളുപ്പം അതാണ്. അങ്ങനെ ദേ കുരിശ് വരയ്ക്കണേ കേട്ടോ രണ്ടുപേരും.
ദേശത്തിന്റെ അടയാളത്താലും ഞങ്ങളുടെ ശത്രുക്കളെ പ്രവേശിക്കാൻ ഞങ്ങളുടെ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
ശരിയാക്കട്ടെ.
ഈശോ ശരിയാക്കട്ടെ.
അമ്മച്ചിയുടെ പുന്നാര കുന്തോണട്ടാ സ്റ്റീവൂട്ടൻ, ഇറുക്കി പിടിച്ചാണ് ഉമ്മ കൊടുക്കണത്. അങ്ങനെ രണ്ടുപേരും ദേ ഇറങ്ങി. അപ്പോഴേക്കും സ്കൂൾ വാനും വന്ന് ഞങ്ങൾ സ്കൂൾ വാനിൽ കയറ്റി ബൈയൊക്കെ പറഞ്ഞ് അവരങ്ങോട്ട് പോയി. ഞങ്ങളിതേ തിരിച്ചു വന്നു കഴിഞ്ഞ് പുട്ടും കടലയും പപ്പടവും കൂടെ കഴിച്ചിട്ടാ.